ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരുമൊക്കെ ക്രിസ്മസ് ആഘോഷിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാനൊരു കുഞ്ഞു വിഷയമായിട്ടാണ് വന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോ, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. നമ്മളെ ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്റ്റർബൻസ് ആണെന്ന് തോന്നുന്നു. ക്രിസ്മസ് അല്ലേ, അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല, സോറി കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴ് എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കാണാനിടയായി. ഇവിടെ മനുഷ്യർ തങ്ങളിൽ എന്തോ ഒരു മത്സരം നടക്കണത്, അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരങ്ങളും വഴക്കും, എന്താ പറയണത്, ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നുള്ള മത്സരവും ഒക്കെ മനസാക്ഷിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ചെയ്ത് കൂട്ടുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഒരു നിമിഷം മതി ഇതെല്ലാം കെട്ടടങ്ങാൻ. എത്ര സമ്പാദിച്ചു വെച്ചാലും എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു വിളി വന്നാൽ അതും പ്രതീക്ഷിച്ചില്ലേ നമ്മളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂടെ നിഴല് പോലെ മരണം ഉണ്ടെന്ന് ഇടയ്ക്ക് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മളുടെ ക്ഷണമില്ലാതെ നമ്മളെ തേടി വരുന്ന ഒരു വിരുന്നുകാരനാണ് മരണം. അത് അക്ഷരം പ്രതി സത്യമായിരിക്കണം. ഇവിടെ ഒരു ഹോട്ടലിൽ ചെല്ലുന്നു, ഫുഡ് ഓർഡർ ചെയ്യുന്നു, ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡ് മുൻപിൽ എത്തുന്നു. ആ പൊതി ഒന്ന് അഴിക്കുന്ന ഒരു സമയം, അതിനുള്ളിൽ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഫുഡ് കഴിക്കാനുള്ള യോഗം അദ്ദേഹത്തിനില്ല. ഒരു ഫാമിലിയായിട്ട് ചെന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നു, പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ സഹിക്കത്തില്ല. അത്രയേ ഉള്ളൂ മനുഷ്യജന്മം. അപ്പം നമ്മൾ ആരടുത്തെങ്കിലുമൊക്കെ പിണക്കോ വഴക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക, ഒരു സോറി പറഞ്ഞത് അത് സോൾവാക്കുക. ഏതു നിമിഷവും എന്തും സംഭവിക്കാം. അങ്ങനെയൊന്നും വരാതെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.